സ്പോർട്സ് ഒരു വികാരമാണ്. അത് സ്പോർട്സ് ഇല്ലാതെ എന്നെയും അല്ലെങ്കിൽ എനിക്കൊരു ഒരു ലൈഫ് ആലോചിക്കാൻ പറ്റാത്തൊരു ഒരു അവസ്ഥയുമാണ് ശരിക്കും പറഞ്ഞാൽ. എവിടെ ചെന്നാലും ഏതെങ്കിലും രീതിയിൽ സ്പോർട്സ് ആക്ടിവിറ്റിയുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ബാഡ്മിൻ്റൺ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ബാസ്ക്കറ്റ് ബോൾ ആണെങ്കിലും ഒന്നും പറ്റിയില്ലെങ്കിൽ ഫുട്ബോൾ. അപ്പം തീർച്ചയായിട്ടും മലയാളികളുടെ ഒരു വലിയ വികാരം തന്നെയാണ് ഫുട്ബോൾ എന്നുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു സ്പോർട്സും കൂടിയാണ് ഫുട്ബോൾ. അപ്പോൾ തീർച്ചയായിട്ടും super league kerala പോലെ ഒരു വലിയൊരു ഒരു ഇവൻറ്റ് കേരളത്തിൽ സംഭവിക്കുമ്പോൾ, നടക്കുമ്പോൾ സ്പോർട്സ് ആരാധിക്കുന്ന അല്ലെങ്കിൽ സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു രീതിയിലും എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൃശ്ശൂർ മാജിക് എഫ് സിയുടെ കൂടെ കൊളാബറേറ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. I am so happy and so proud. ലിസ്റ്റിൻ്റെ cinema ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ആ യാത്രയിൽ ഞാൻ പങ്കാളിയാണ്. ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാകാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിസ്റ്റിൻ ഒരു ഫുട്ബോൾ ക്ലബ്ബും കൂടെ തുടങ്ങുമ്പോൾ അതിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത് ഒരു നിമിത്തമായിട്ട് ഞാൻ കരുതുന്നു. നല്ല സിനിമകളോട് സിനിമകളോടൊപ്പം തന്നെ നല്ലൊരു ഒരു സ്പോർട്സ് ഇവൻറ്റും കൂടെ ഞങ്ങൾ കൈകോർക്കുമ്പോൾ തീർച്ചയായിട്ടും ആ magic, let the magic happen എന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു. So all the best for Thrissur Magic F C.